Hi guys, welcome to my channel. അപ്പോൾ നമ്മളിതാ നമ്മളെ 100K celebration ആയിട്ട് മൂന്നാർ എത്തിയിരിക്കുക കേട്ടോ. നമ്മളെ യൂട്യൂബിൽ 100K subscribers ആയിട്ടുണ്ട്. നമ്മളിവിടെ ദാ നാട്ടിലത്തെ ചെക്കന്മാർ മൊത്തം ഉണ്ട് കേട്ടോ. നമ്മൾ കാണിച്ചു തരാം. എല്ലാരും ഒരു ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മള് ഇന്ന് സ്റ്റേ ചെയ്തിരിക്കുന്നത് മൂന്നാർ കാസിലാണ് കേട്ടോ. മൂന്നാർ കാസിൽ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇവിടെ അപ്പോൾ നിങ്ങൾ മൂന്നാർ വരുമ്പോൾ സ്റ്റേ ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മൂന്നാർ കാസിൽ I suggesting.
അടിപൊളി.
നല്ല സർവീസാണ്, നല്ല റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ, നമുക്ക് നല്ല ഫുഡ് കിട്ടും. പിന്നെ നമ്മളിവിടെ കറങ്ങാൻ പോകണം കേട്ടോ. അപ്പം ഇനി കറങ്ങുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു വ്യൂ ഉണ്ട്, അതും കാണിച്ചു തന്നിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് വരാം. ഗായ്സ്, ഇതാണ് കേട്ടോ മൂന്നാർ കാസിലിന്റെ ഫ്രണ്ട് വ്യൂ വരുന്നത്. I love Munnar എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളെ മൂന്നാർ കാസിൽ. മൂന്നാർ വന്നാൽ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. ഇവിടെ ഫോട്ടോഷൂട്ട് കാര്യമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ മൂന്നാർ കാസിലിന്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അവരുടെ റിസപ്ഷൻ. നമ്മൾ റൂംസിൽ നേരെ പോയി 605-ലായിട്ട് നമുക്ക് റൂം കിട്ടിയിരുന്നത്. ഇതാണ് നമ്മളെ റൂം വരുന്നത്. അടിപൊളി സെറ്റപ്പ് തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ മൂന്നാർ വരികയാണെങ്കിൽ ടൗണിൽ തന്നെയാണ് മൂന്നാർ കാസിലിന്റെ ലൊക്കേഷൻ വരുന്നത്. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. നമ്മളെ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ ഇവിടെ കയറിയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനോ ഒന്ന് കറങ്ങാനൊക്കെ വേണ്ടിയിട്ട് ഒരു നല്ലൊരു സ്റ്റേ ആയിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ മൂന്നാർ കാസിൽ ബെസ്റ്റാ തോന്നി. നമ്മളിപ്പോൾ ദാ ഇന്നോവ ഒക്കെ എടുത്ത് നമ്മൾ ലഞ്ച് കഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി വരണം, മൂന്നാറൊക്കെ ഒന്ന് കാണണമെന്നാണ്. നമ്മൾ പോയോക്കട്ടെ ഗൈസ്. നമ്മളിങ്ങനെ ലഞ്ചൊക്കെ തപ്പി നമ്മൾ നേരെ ഗ്രീൻ ടീയിലാട്ടോ എത്തിയത്. നമ്മൾ ഗ്യാപ്പ് റോഡ് പോകുന്ന റൂട്ടിലാണ് ഇവിടെ കയറിയത്. നമ്മൾ നേരെ മീൽസാണ് എടുത്തത്, വെജ് മീൽസ്. വെജ് മീൽസിന് തന്നെ ഇവിടെ ഓൾമോസ്റ്റ് നമുക്ക് 1000+ ബില്ല് വന്നു എന്നുള്ളതാണ്. പെർ ഹെഡ് 170 ആയിരുന്നു ഇവിടെ വെജ് മീൽസിന് കേട്ടോ. നല്ല ഫുഡായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാർ വന്നിട്ട് ഫുഡ് അത്ര വലിയ രസിച്ചിട്ടില്ല, വയറിനൊക്കെ കേട് പിടിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സെലക്റ്റീവ് ആയിട്ടായിരുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റ് കാര്യമൊക്കെ നമ്മൾ ചൂസ് ചെയ്തത് കേട്ടോ. നമ്മളിങ്ങനെ ഇതാ ഗ്യാപ്പ് റോഡിൽ ഇങ്ങനെ പോകണ കുറേ വിഷ്വൽ ബ്യൂട്ടി ഇങ്ങനെ കണ്ടു, നാച്ചുറൽ ബ്യൂട്ടി. പാട്ടൊക്കെ പാടുന്നുണ്ട്, കുറേ ആൾക്കാർ ഡാൻസ് കളിക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഓരോന്ന് പൊട്ടിക്കുന്നുണ്ട്. നമ്മളിത് നല്ല യൊക്കാലിപ്സ് മരങ്ങളുടെ ഇടയിലൂടെയും റബ്ബർ മരങ്ങളൊക്കെ താണ്ടി നമ്മൾ ഗ്യാപ്പ് റോഡ് താണ്ടി പിന്നെ നമ്മൾ തമിഴ്നാട് ബോർഡർ കേട്ടോ പോയത്, ബോധിപ്പേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക്. അതിന്റെ ഇടയിൽ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ അവിടെ സൈഡാക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ ശ്രമിച്ചു. പിന്നെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ നേരെ കാറിലേക്ക് തന്നെ തിരിച്ചു കയറി കേട്ടോ. മൂന്നാറിലേക്ക് ഇപ്പോൾ പോകാൻ പറ്റിയ സീസൺ ആണെന്ന് വെച്ചാൽ ഓഫ് സീസൺ ആണ്. കാരണം എല്ലായിടത്തും തണുപ്പാണല്ലോ, ഇവിടെ നല്ല തണുപ്പാണ്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന് മുന്നിൽ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. നാച്ചുറൽ ബ്യൂട്ടി തിങ്ങി നിറഞ്ഞ മൂന്നാർ കേട്ടോ. എവിടെ നോക്കിയാലും മരങ്ങളും മഞ്ഞും കോടയും. സത്യം പറഞ്ഞാൽ ഇത് ഓഫ് സീസൺ ആണെന്ന് അവർ പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ മൂന്നാർ കാസിൽ തന്നെ എത്തിയത്. ഇപ്പോൾ ഇവിടെ റേറ്റും കാര്യമൊക്കെ കുറഞ്ഞിട്ട് നമുക്ക് എല്ലാം അവൈലബിൾ ആയിട്ട് കിട്ടും. സീസണിൽ നമ്മുടെ നാട്ടിൽ ചൂടുള്ളപ്പം ഇവിടെ തണുപ്പാവും. ആ സമയത്താണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരാനും സാധ്യത. ഇനി ഓഗസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ കുറേ ഗസ്റ്റും കാര്യമൊക്കെ വരാൻ പറഞ്ഞത്. നമ്മൾ ഡിന്നറിന് ഫ്രൈഡ് റൈസും നല്ല പെപ്പർ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സ്പ്രെഡ് തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. പൂരി, ഉപ്പുമാവ്, ദോശ, ഓംലേറ്റ്, അങ്ങനെ സംഭവം ഉണ്ട്. സംഭവം സൂപ്പറാണ്. മൂന്നാറിൽ നമ്മൾ കുറേ ദിവസം സ്റ്റേ അടിക്കാൻ വെച്ചില്ല. നമുക്ക് ഇതാ റിട്ടേൺ പോകേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നേരെ ആനക്കുളം വഴി നാട്ടിലേക്ക് പോകാന്നുള്ളൊരു പ്ലാൻ ഇട്ട് നമ്മൾ നേരെ ആനക്കുളത്തെത്തി. ആനക്കുളത്ത് ആനയൊന്നും കണ്ടില്ല, മഴ ആയതുകൊണ്ട് ആനക്കൊന്ന് ലീവ് ആവുന്നുണ്ട്. പക്ഷെ ആന വരുന്ന ടൈം ഏകദേശം 5 PM ആണെന്ന് തോന്നുന്നുണ്ട് ഈവനിങ്, അങ്ങനെ അവിടെ കേട്ടത്. അങ്ങനെ നമ്മൾ ആനക്കുളമൊക്കെ കഴിഞ്ഞു. നേരെ ദാ ഡാനി ഹോട്ടൽ ഡാനിയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ ഫോട്ടോഷൂട്ടിന്റെ ക്ലിപ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ഫുഡായിരുന്നല്ലോ ഡാനിയിൽ. കിട്ടില്ല, എങ്ങനെ ഉണ്ടായിരുന്നടാ? സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അതൊക്കെ അച്ചാർ, ബീട്രൂട്ട് അച്ചാറൊക്കെ ഉണ്ടായിരുന്നു.
സ്പെഷ്യൽ അച്ചാർ,
പിന്നെ അതാ നമ്മൾ അങ്ങനെ പോകുമ്പോൾ വെള്ളച്ചാട്ടം കാണുമ്പോൾ സൈഡാക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, മൂത്രമൊഴിക്കുന്നുണ്ട്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഇന്നോവ. ഇതിന്റെ മേലെ ചാടി കളിക്കുന്ന നമ്മളെ കുഞ്ഞാവ. പിന്നെ ഇതാ നമ്മൾ മാമലക്കണ്ടം നമ്മൾ പോകണമെന്ന് മസ്റ്റായിട്ട് വിചാരിച്ചൊരു സ്പോട്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞാവ റെക്കമെൻഡ് ചെയ്തായിരുന്നു. കാരണം നമ്മൾ ഈ റൂട്ട് വന്നിട്ട് മാമലക്കണ്ടം പോലും കണ്ടില്ല, പിന്നെ ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്യുക നഷ്ടമാവും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ കഷ്ടാവണ്ട വെച്ചിട്ടാണ് കുഞ്ഞാവ പറഞ്ഞത്. സംഭവം നമ്മുടെ മൂന്നാർ ട്രിപ്പിൽ നമ്മൾ തിരിച്ചു പോട്ടോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ TV-യിലൊക്കെ കണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു, സിനിമയിലൊക്കെ കണ്ട ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. മാമലക്കണ്ടം MULP അല്ല ഹൈസ്കൂള്, AUP അല്ല ഹൈസ്കൂളാണ് ഗൈസ്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളെ കാണിച്ചു തരാം. നമ്മളെ നല്ല രസമുണ്ട്, നല്ല വിഷ്വൽ ബ്യൂട്ടിയാണ് അല്ലേ ബ്രോ? ഇവിടെ ഫുൾ ഫോട്ടോഷൂട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ മാമലക്കണ്ടം വേണ്ടി നമ്മൾ നാട്ടിൽ പോകാൻ കേട്ടോ. ഇവരൊരു രക്ഷയില്ല ഗൈസ്. ഇവരിതാ ഫോട്ടോ എടുത്തിട്ട് ഇവർക്ക് പൂതി തീരുന്നില്ല. ഇപ്പം എൻ്റെ ഒരു പോസ് ഉണ്ട്, ഫോൺ തിരിച്ച് വെച്ചിട്ട് പിക്കടിക്കുക, ബാക്കിയിൽ നാലഞ്ച് ആൾക്കാർ നിരന്ന് നിൽക്കുക. ഇതിനനുസരിച്ച് എവിടെ പോയാലും ഇതന്നെ. അങ്ങനെ ആ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ പോകാൻ കഴിയുള്ളൂ, മെയിനാണ് കേട്ടോ. അങ്ങനെ അതാ കുഞ്ഞാവിൻ്റെയും കുണുവാവിൻ്റെയും ഒക്കെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് നാട്ടിൽ പോവാണ്. ഏതായാലും നല്ലൊരു ട്രിപ്പ് തന്നെ ആയിരുന്നു. അപ്പം മൂന്നാർ കാസിലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണക്ട് ചെയ്തിട്ട് സ്റ്റേ ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മൂന്നാറൊക്കെ പോവുകയാണെങ്കിൽ അവിടെ പോയിട്ട് സ്റ്റേ അടിക്കാൻ ശ്രമിക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക, കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാല്ലാ. ബൈ.